നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. Pakistan എ ബഹുമാനിക്കണം, ഇല്ലെങ്കിൽ അവർ അണുബോംബ് വർഷിക്കും. ഇന്ത്യക്ക് പുതിയൊരു അറിവ് നൽകിയിരിക്കുകയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് Mani Shankar Aiyar. സൈനിക ബലം കാണിച്ച് Pakistan എ പ്രകോപിപ്പിക്കുന്നതിന് പകരം ചർച്ചകൾ നടത്തുകയാണ് വേണ്ടതെന്നുള്ള ഉപദേശമാണ് Mani Shankar Aiyar നടത്തുന്നത്. Pakistan എ പക്കൽ അണുബോംബുകളുണ്ട്. ലാഹോറിൽ നിന്നും ഒരു ബോംബിട്ടാൽ അത് അമൃത്സറിലെത്താൻ എട്ട് സെക്കൻഡ് പോലും എടുക്കില്ല എന്നുള്ള മുന്നറിയിപ്പാണ് അയ്യർ നൽകുന്നത്. Pakistan ഉമായി അതുകൊണ്ട് ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കണമെന്നും അവർക്ക് വേണ്ട പരിഗണനയും ബഹുമാനവും നൽകിയില്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം ഭയപ്പെടുത്തുന്നു. അണവായുധം വിന്യസിക്കാൻ ഇത് ഇസ്ലാമാബാദിനെ പ്രകോപിപ്പിക്കുമെന്നും അയ്യർ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിലൂടെയാണ് Mani Shankar Aiyar ഇങ്ങനെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനെതിരെ നിരവധി ഭാഗത്തു നിന്നും കോണുകളിൽ നിന്നും അയ്യർക്കെതിരെ ആക്രമണം കടുപ്പിക്കുകയാണ്. ആദ്യം തന്നെ Mani Shankar Aiyar പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യൻ സർക്കാരിന് വേണമെങ്കിൽ ഇസ്ലാമാബാദിനോട് കടുപ്പത്തിൽ സംസാരിക്കാം, എന്നാൽ അയൽ രാജ്യത്തെ ബഹുമാനിക്കാതിരുന്നാൽ വലിയ വില കൊടുക്കേണ്ടി വരും. അവർക്കും അണുബോംബുകളുണ്ട്, നമുക്കുമുണ്ട്. എന്നാൽ ലാഹോറിൽ നിന്നും ഒരു ബോംബിട്ടാൽ, ഒരു ഭ്രാന്തൻ അതിന് തീരുമാനിച്ചാൽ അതിൻ്റെ വികിരണം അമൃത്സറിൽ എട്ട് സെക്കൻഡ് പോലും എടുക്കാതെ എത്തിച്ചേരും. നാം അവരെ ബഹുമാനിച്ചാൽ അവർ സമാധാനപരമായി നിലകൊള്ളുമെന്നും മറിച്ചായാൽ നാം അവരെ അവഹേളിച്ചാൽ ആ ഭ്രാന്തൻ ഇന്ത്യക്ക് നേരെ അണുബോംബിടാൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന ചോദ്യമാണ് Mani Shankar Aiyar ഉന്നയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും Mani Shankar Aiyar പരോക്ഷമായി വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. Pakistan ഉമായിട്ടുള്ള നമ്മുടെ പ്രശ്നങ്ങൾ എത്ര ഗുരുതര സ്വഭാവമുള്ളതുമായിക്കോട്ടെ, അത് പരിഹരിക്കാൻ നാം കഠിനമായി പരിശ്രമിക്കണം. എന്നാൽ ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ യാതൊരു തരത്തിലുമുള്ള കഠിന പ്രയത്നം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നാണ് Mani Shankar Aiyar പറയുന്നത്. പാക് അധിനിവേശ കശ്മീർ ഭാരതത്തിന്റെ ഭാഗമാണെന്ന് നരേന്ദ്രമോദി സർക്കാർ അസന്നിഗ്ധമായി വ്യക്തമാക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അയ്യരുടെ ഈ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെ നിരാകരിച്ചുകൊണ്ട് നിരവധി ആളുകൾ തന്നെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഒരിക്കലും ഒരു ഭാരതീയനും പറയാൻ പാടുള്ള ഒരു പ്രസ്താവനയല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മുൻപ് ഇന്ത്യ സൈനിക ശക്തി കൂട്ടരുതെന്ന് കോൺഗ്രസ് നേതാവ് പറഞ്ഞ ഒരു കാര്യം അത് വലിയ വിവാദമായി മാറിയ ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു ചർച്ച കൂടി ഉടലെടുക്കുന്നത്. Pakistan ഉമായി ഇന്ത്യ ചർച്ച നടത്തണമെന്നും ഇന്ത്യയുടെ ശക്തി വർദ്ധിക്കുന്നത് Pakistan എ പ്രകോപിപ്പിക്കുമെന്നുമായിരുന്നു അന്നത്തെ പരാമർശം. സമാനമായ രീതിയിൽ അതിൻ്റെ ചില അലയൊലികൾ തന്നെയാണ് ഇവിടെയും പ്രതിഫലിച്ച് കാണുന്നത്. കശ്മീർ മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ളയ്ക്ക് പിന്നാലെയാണ് പാക് അനുകൂല പ്രസ്താവന ഉയർത്തി Mani Shankar Aiyar കൂടി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. Pakistan എ കൈകൾ വളയിട്ട കൈകളല്ലെന്നും പി ഒ കെ ഇന്ത്യയുമായി ലയിച്ചാൽ ആണവായുധം പ്രയോഗിക്കുമെന്നുമാണ് നാഷണൽ കോൺഫറൻസ് നേതാവ് അന്ന് പറഞ്ഞത്. പി ഒ കെ എന്നും ഭാരതത്തിന്റെ ഭാഗമാണെന്നുള്ള കാര്യം അടിവരയിട്ട് പറയുകയാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. പി ഒ കെയിലെ ജനങ്ങൾ ഭാരതത്തിനോട് ലയിക്കാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുക്കേണ്ടി വരില്ല എന്നുള്ള സൂചന അദ്ദേഹം നൽകിയിരുന്നു.
എന്തായിരുന്നാലും മണിശങ്കർ അയ്യരുടെ ഈ പരാമർശത്തിനെതിരെ വിമർശനവുമായി നിരവധി ആളുകൾ, ബി ജെ പി നേതാക്കളൊക്കെ തന്നെ, കേന്ദ്രമന്ത്രിമാർ രംഗത്ത് വന്നിട്ടുണ്ട്. അയ്യർ Pakistan ഇൽ പോകണമെന്നാണ് പലരും ഇതിന് പിന്നാലെ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയാണ് ഇക്കാര്യം പറഞ്ഞത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽക്കുമെന്നായപ്പോഴുള്ള പരിഭ്രാന്തി ആയിരിക്കാം ഇതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. ലോകത്തെ ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനമുള്ള ഇന്ത്യയിൽ വിശ്വാസമില്ലാത്തവർ ഇവിടെ തുടരരുത്, Pakistan ഇലേക്ക് പോകണം എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. Congress നേതാക്കളുടെ ഹൃദയം Pakistan ഒപ്പമാണെന്നാണ് കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂറും പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ താമസിക്കുന്നെങ്കിൽ പോലും Congress നേതാക്കളുടെ ഹൃദയം Pakistan ഒപ്പമാണെന്നും അദ്ദേഹം വിമർശിക്കുകയുണ്ടായിരുന്നു.